തലവേദനയുള്ള ചില ആൾക്കാർ മസിൽ പെയിൻ, ജോയിന്റ് പെയിൻ, രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ക്ഷീണം, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യും. ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ അനീമിയ ഉള്ളവരിലും ഇത് കാണാറുണ്ട്. അതുപോലെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കും. ഇപ്പോൾ വയറുവേദന, നീറ്റല്, പുകച്ചിൽ, നെഞ്ചെരിച്ചിൽ, പൊളിച്ചിലകറ്റൽ, ആസിഡിറ്റി. ചില ആൾക്കാർ മുടി കൊഴിച്ചിൽ, വെയിറ്റ് കൂടുന്നു, സ്കിന്ന് ഡ്രൈ ആവുക, തണുപ്പിനോട് സെൻസിറ്റീവ് ആണ്. ഇങ്ങനെ വരുമ്പോൾ തൈറോയിഡ് ഫങ്ഷൻസ് ഡീറ്റെയിൽ ആയി ഒന്ന് ചെക്ക് ചെയ്യും. കുറച്ച് പേർക്ക് പീരീഡ് ടൈമിൽ തലവേദന കൂടുതലായി വരാം. മെൻസസ് റെഗുലർ അല്ല, ആ സമയത്ത് കൂടുതൽ വേദന, മറ്റ് ബുദ്ധിമുട്ടൊക്കെ പറയും. സോ ഇങ്ങനെയുള്ളവരിൽ uterine fibroid, endometriosis, ovarian cyst ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കും. Because ഇത് മൈഗ്രെയിൻ കൂടുതലായി വരുത്താവുന്ന ഫാക്ടേഴ്സ് ആണ്. സോ ഇതിന് ട്രീറ്റ്മെന്റ് എടുത്ത് കറക്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി മൈഗ്രെയിനും കുറയും. ഇനി ഇതൊക്കെ കറക്റ്റ് ആണെങ്കിൽ മൈഗ്രെയിൻ ന്യൂറോളജിക്കൽ ആണ്. ചിലപ്പോൾ ബ്രെയിൻ കൂടുതൽ സെൻസിറ്റീവ് ആവാം, അല്ലെങ്കിൽ ബ്രെയിനിലെ സർക്കുലേഷനിൽ വരുന്ന ചില മാറ്റം കൊണ്ടാവാം മൈഗ്രെയിൻ വരുന്നത്. സോ അവർക്ക് ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് വേണ്ടി വരും. പത്തോ ഇരുപതോ കൊല്ലായി മൈഗ്രെയിനിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇതിന് മാറ്റില്ല, അല്ലെങ്കിൽ ഒന്ന് കുറയും പിന്നെയും കൂടും, ഇങ്ങനെയൊക്കെ പറയുന്നവരിൽ അതിങ്ങനത്തെ റൂട്ട് കോസ് കണ്ടെത്തി പരിഹരിക്കാത്തോണ്ടാവാം. ഹോമിയോപ്പതിയിൽ ഓരോ പേഷ്യന്റിന്റെയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്താണ് മെഡിസിൻസും ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളും സജസ്റ്റ് ചെയ്യുന്നത്. ഇത് കറക്റ്റായി നോക്കുകയാണെങ്കിൽ മൈഗ്രെയിനും അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും.